വറുത്ത അരിപ്പൊടി കൊണ്ട് ഇൻസ്റ്റൻ്റായി ഉണ്ടാക്കാവുന്ന അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയും സോഫ്റ്റുമായ ഈ പഞ്ഞി പോലുള്ള അപ്പം വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാം. അരി കുതിർക്കേണ്ട, അരക്കേണ്ട, പുളിപ്പിക്കാനൊന്നും വെക്കണ്ട. വൈകിട്ട് ക്ലാസ് കഴിഞ്ഞ് വരുന്ന പിള്ളേർക്കൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനേ ഉള്ളൂ. ഉച്ചയ്ക്ക് നമുക്ക് കലക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. വളരെ സോഫ്റ്റും സ്മൂത്തും നല്ല ടേസ്റ്റിയുമായ ഈ പഞ്ഞി പോലുള്ള അപ്പം എങ്ങനെയാണ് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി മിക്സിയുടെ വലിയ ജാറിലേക്ക് നമുക്ക് 1 കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ അവൽ നന്നായിട്ട് കഴുകി പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് കുതിർത്തി എടുത്ത ആണത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ശർക്കര ഉരുക്കി ശർക്കര പാനിയാക്കി ചെറിയ ചൂടോടുകൂടി തന്നെ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. എന്നിട്ട് ബാക്കിയുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആദ്യമേ കുറേ വെള്ളം ഒഴിക്കരുത്. ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഞാൻ ചേർത്ത് ആണ് ഇത് അരച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഇപ്പോൾ ആ ജാറും കൂടി കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമേ നമുക്കധികം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇതേപോലെ പാകത്തിന് കിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പാകത്തിനാണ് ഇപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് ഒന്നുകൂടി ടൈറ്റായിട്ട് വരും. ഇതേപോലെ നമ്മൾ ഒന്ന് അടിച്ചു വെക്കുക. നന്നായിട്ട് ഈ സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് അടിച്ചു വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് തലേദിവസമൊന്നും ഇത് അരച്ച് വെക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ച് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നന്നായിട്ടിത് പൊങ്ങി വരും. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നല്ല ഈസ്റ്റായിരിക്കണം. അപ്പോൾ ഈസ്റ്റും അവലൊക്കെ ചേർത്തുകൊണ്ട് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇത്. അപ്പോൾ എല്ലാം കൂടെ ഒന്നും കൂടി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കുറച്ച് ഉപ്പിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ ഉപ്പ് ചേർത്താൽ മതി, അധികം ഉപ്പാകരുത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത്തിരി മധുരം പോരാത്ത പോലെ എനിക്ക് തോന്നി, അപ്പോൾ ഞാൻ ഇത്തിരി ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കുക. കിസ്മിസും കശുവണ്ടി പരിപ്പും നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ കിസ്മിസ് ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ കഴുകിയത് കൊണ്ടാണ് അതൊന്ന് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു അംശമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് നമ്മൾ വറുത്ത് മാറ്റുക. അതിലേക്ക് തന്നെ നമുക്ക് കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതും വറുത്ത് മാറ്റുക. ഇനി ഇതിലേക്ക് തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളൂ, അതിലാണ് എല്ലാം വറുത്തെടുക്കുന്നത്. അപ്പോൾ തേങ്ങാക്കൊത്തൊന്നും കരിഞ്ഞു പോകരുത്, ഇതിൻ്റെ ഒരു പച്ചപ്പ് മാറിയാൽ മതി. അപ്പോൾ വെള്ള കളറ് തന്നെ ആയിരിക്കണം. എന്നിട്ട് നമുക്ക് ഇതും മാറ്റി വെക്കാം. എന്നിട്ട് ഒരു ഇഡലി പാത്രത്തിൽ ഒരു 4 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളക്കുമ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ അപ്പം ഉണ്ടാക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാത്രം ഒന്ന് ചൂടാക്കുക. അതിലേക്ക് ഇത്തിരി നെയ്യോ വെളിച്ചെണ്ണയോ ഒക്കെ പുരട്ടിയിട്ട് ഒന്ന് ചൂടാക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇനി മാവ് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പകുതി മാവ് നമുക്ക് പകുതി ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിറച്ചൊന്നും ഒഴിച്ചു കൊടുക്കരുത്, ഇത് പൊങ്ങി വരും നന്നായിട്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കശുവണ്ടി പരിപ്പും കിസ്മിസും വറുത്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിലൊരു 10 മിനിറ്റ് വേവിച്ച് കഴിയുമ്പോൾ നമ്മുടെ അപ്പം റെഡി. നല്ല സൂപ്പർ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു അപ്പമാണ് നമ്മൾ തയ്യാറാക്കിയേക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൈഡിൽ നിന്നൊക്കെ വിട്ട് വരും. അപ്പോൾ നമുക്ക് പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗം നിറയെ തേങ്ങ കൊത്തല്ലേ, എന്നിട്ട് ഫ്രണ്ടിൽ നമ്മുടെ കശുവണ്ടിയും കിസ്മിസൊക്കെ ഇട്ട് നല്ല ഭംഗിയുള്ള നല്ല സുന്ദരിയായ അപ്പം നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മുറിച്ച് നോക്കാം.
നല്ല സോഫ്റ്റും സ്മൂത്തും ആയ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയ ഈ അപ്പം നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുക. നമ്മൾ അരിയും കുതിർത്തണ്ട, അരക്കണ്ട, ഒന്നും ചെയ്യാതെ പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാക്കിയെടുത്ത്. അപ്പോൾ മാവ് പുളിക്കുകയും വേണ്ട. പുളിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പുളി രസമായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കണതുകൊണ്ട് അതിനൊരു പുളി രസം ഉണ്ടാകുകയുമില്ല. നല്ല ടേസ്റ്റായിരിക്കും. നല്ല മണവും രുചിയുമുള്ള ഈ അപ്പം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.